malayalam ത്തിലെ എക്കാലത്തെയും ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോ ആയിട്ടുള്ള ബിഗ് ബോസിന്റെ bigbossseason 6 കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ ലാലേട്ടൻ തന്നെയാണ് ഇത്തവണയും അവതാരകൻ. അപ്പോൾ ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നുള്ളൊരു ടാഗ് ലൈനുമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തവണ 19 കണ്ടസ്റ്റൻസ് ആണ് നമുക്കുള്ളത്. അപ്പോൾ ആ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് അറിയാം. bigboss വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം.
Contestant 1 Yamuna Rani. Serial cinema പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടാത്ത ആളാണ് യമുന റാണി. ഒരു കാലത്ത് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി നിറഞ്ഞിരുന്ന താരത്തിന്റെ ഫിലിമോഗ്രഫിയിൽ മീശമാധവൻ, പട്ടണത്തിൽ സുന്ദരൻ തുടങ്ങിയ ചിത്രങ്ങളൊക്കെയുണ്ട്. കരിയറിൽ ഏറെ ശ്രദ്ധ നേടിയ സമയത്താണ് യമുന അഭിനയ രംഗത്ത് നിന്ന് ഇടവേള എടുത്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ് യമുന. 2 അൻസിമ ഹസൻ. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ മൂത്ത മകളെന്ന പരിചയപ്പെടുത്തലുകൾ മാത്രം മതിയാവും എത്ര കാലം കഴിഞ്ഞാലും ഈ നടിയെ പരിചയപ്പെടുത്താൻ. കോഴിക്കോട് സ്വദേശിയായ അൻസിബ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ടെലിവിഷൻ അവതാരികയായി വന്നതിന് ശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. 3 ജിൻഡോ. പേരുകേട്ട സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ. IPS ഓഫീസർമാർക്കും നിരവധി സിനിമാ താരങ്ങൾക്കും ഫിറ്റ്നസ് ട്രെയിനിങ്ങിലും മാർഗദർശിയാണ് ജിൻഡോ. മോഡൽ എന്ന നിലയിലും തിളങ്ങിയിട്ടുണ്ട് ജിൻഡോ. ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനത്തിൽ താരങ്ങളടക്കം നിരവധി പേരാണ് പരിശീലനം നടത്തുന്നത്. 4 ഋഷി എസ് കുമാർ. ഋഷി എസ് കുമാർ എന്ന യഥാർത്ഥ പേര് കേട്ടാൽ മനസ്സിലാവാത്തവർക്ക് മുടിയൻ എന്ന് കേട്ടാൽ മനസ്സിലാവും. അതെ, ഉപ്പുമുളകും എന്ന ജനപ്രിയ പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയ അഭിനേതാവാണ് ഋഷി. സീസൺ 6-ലെ ഒരു മത്സരാർത്ഥിയുമാണ്. നർത്തകൻ എന്ന നിലയിൽ പേരെടുത്തതിന് ശേഷമാണ് ഋഷി നടനാകുന്നത്. D4 dance എന്ന ഷോയിലൂടെയായിരുന്നു ഋഷി നൃത്തത്തിലെ പ്രാവീണ്യം പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. 5 jasminejaffar. സോഷ്യൽ മീഡിയയിലൂടെ ഏറെ പേർക്ക് സുപരിചിതമാണ് jasminejaffar. ഇൻസ്റ്റാഗ്രാം വീഡിയോകളിലൂടെയാണ് ജാസ്മിൻ താരമാവുന്നത്. 1.15 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ ജാസ്മിനുണ്ട്. ഒപ്പം തന്നെ അര മില്യണോളം ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഫാഷൻ, ബ്യൂട്ടി ടിപ്പുകൾ, സാമൂഹ്യ സേവനം ഇങ്ങനെ വിവിധ വിഷയങ്ങളിൽ jasminejaffar സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. 6 സിജോ ജോൺ. sijotalks എന്ന യൂട്യൂബ് ചാനൽ. സോഷ്യൽ മീഡിയ അതായത് സമയങ്ങളിൽ ലൈവായി നിൽക്കുന്ന വിവിധ വിഷയങ്ങളിൽ റിയാക്ഷൻ വീഡിയോകളുടെ സിജോയെ നിങ്ങൾക്ക് പലരും കണ്ടിട്ടുണ്ടാവാം. പല ബിസിനസ്സിലും ഭാഗ്യം പരീക്ഷിച്ച് കൈ പൊള്ളിയിട്ടുള്ള സിജോ കോവിഡ് കാലത്താണ് വീഡിയോകൾ ചെയ്തു തുടങ്ങുന്നത്. അവ ജനപ്രീതി നേടിയതും വ്ളോഗിന് പുറമെ മോഡലിംഗ്, ഫിറ്റ്നസ് നിലകളിലും താൽപരനാണ് സിജോ. 7 ശ്രീതു കൃഷ്ണൻ. ശ്രീതു കൃഷ്ണൻ എന്ന പേര് കേട്ടാൽ മനസ്സിലാവാത്തവർക്ക് അലീന ടീച്ചർ എന്ന് കേട്ടാൽ ആളെ മനസ്സിലാവും. ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ അമ്മയറിയാതെയിലൂടെയാണ് ശ്രീതു ജനപ്രീതിയുടെ ഉയരങ്ങളിലെത്തുന്നത്. 8 ജാൻമണി ദാസ്. വടക്കുകിഴക്കൻ സംസ്ഥാനമായ അസമിൽ ജനിച്ച ജാൻമണി ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ്. കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു ജാൻമണിയുടെ ജനനം. വിഖ്യാത ഗായകൻ ഭൂപൻ ഹസാരിക ബന്ധുവാണ്. 9 ശ്രീരേഖ. കുട്ടിക്കാലത്തെ കലാരുചി പ്രകടിപ്പിച്ചിരുന്ന ശ്രീരേഖയ്ക്ക് കലോത്സവമായിരുന്നു പ്രകടനങ്ങൾക്കുള്ള ആദ്യ വേദി നൽകിയത്. പിന്നീട് സീരിയലുകളിലും സിനിമകളിലും ചെറുവേഷങ്ങൾ അഭിനയിച്ചു. സൈക്കോളജിയിൽ ബിരുദം. പഠനത്തിന് ശേഷം താരം ശിശുക്ഷേമ സമിതിയിൽ സൈക്കോളജിസ്റ്റായി പ്രവർത്തിച്ചിരുന്നു. 10 അസി റോക്കി. bigboss malayalam ത്തിലേക്ക് വരുന്ന ആദ്യ ടാറ്റു ആർട്ടിസ്റ്റ്. തിരുവനന്തപുരം സ്വദേശിയാണ് അസി റോക്കി. ബിസിനസ്സുകാർക്കായ Rocky touch of ink tattoo എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടറാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്ന അസി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ആൾ കൂടിയാണ്. 11 അപ്സര രത്നാകരൻ. സീരിയൽ പ്രേക്ഷകർക്കിടയിൽ സാന്ത്വനത്തിലെ ജയന്തി അറിയാത്തവരുണ്ടോ? malayalam ത്തിലെ എക്കാലത്തെയും ഹിറ്റ് സീരിയലുകളിലൊന്നായ സാന്ത്വനത്തിലെ ജയന്തി അവതരിപ്പിച്ചിരുന്ന അപ്സര ബിഗ് ബോസിലേക്കും എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തുകാരിയായ അപ്സര മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച ആളാണ്. 2 ഗബ്രി ജോസ്. അങ്കമാലി സ്വദേശിയായ ഗബ്രി ഒരു സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. റേഡിയോ ജോക്കിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. വിനായകൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രണയമീനുകളുടെ കടൽ എന്ന സിനിമയിലൂടെ അരങ്ങേറിയ റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിലെ ശ്രദ്ധേയ കഥാപാത്രമായിരുന്നു ഗബ്രിയുടേത്.
13 നോറ മസ്കാൻ. കോഴിക്കോട് സ്വദേശിയായ നോറ മസ്കാൻ ഡിജിറ്റൽ ക്രിയേറ്ററാണ്. Social media influencer, traveller, model ഇങ്ങനെയൊക്കെ നോറയെ പരിചയപ്പെടുത്താം. ഷൈബൽ സാദത്ത് എന്നാണ് നോറയുടെ യഥാർത്ഥ പേര്. 14 അർജുൻ ശ്യാം ഗോപാൽ. 2020-ലെ മിസ്റ്റർ കേരള. മോഡലിംഗ് എന്നത് അർജുനെ സംബന്ധിച്ചൊരു പാഷനാണ്. ഒരു ജൂഡോ പ്ലെയർ കൂടിയായ അർജുൻ ആ ഇനത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ തലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. 15 അർജുൻ സുരേഷ് മേനോൻ. ഭ്രമം എന്ന സിനിമയിൽ മോഹൻലാലിനൊപ്പം ഉണ്ണികൃഷ്ണൻ എന്ന മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ. മുംബൈ മലയാളി അദ്ദേഹം 60-ലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഏറെയും ഹിന്ദിയിൽ. 16 ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദ് എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് പോലും കുടുംബവിളക്കിലെ വേദിക എന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല. ബിഗ് ബോസ് സ്ക്രീനിലും ഇതിനകം നിരവധി വേഷങ്ങളിൽ അവതരിപ്പിച്ചിട്ടുള്ള ശരണ്യ ഒരു മികച്ച നർത്തകിയുമാണ്. 17 രതീഷ് കുമാർ. ടെലിവിഷൻ അവതാരകൻ, ഗായകൻ തുടങ്ങി ഒട്ടേറെ വിശേഷങ്ങൾക്ക് പുറമെ മിമിക്രി കലാകാരൻ കൂടിയാണ് രതീഷ്. തൃശ്ശൂർ സ്വദേശിയുമാണ്. 18 നിഷാന എൻ. ഇത്തവണത്തെ കോമണർ മത്സരാർത്ഥികളിൽ ഒരാൾ കോതമംഗലം സ്വദേശിയാണ്. മൂന്ന് മക്കളുടെ അമ്മയുമായ നിഷാനയ്ക്ക് യാത്രകൾ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ ട്രക്കിംഗ് ഫ്രീക്കി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാണ്. 19 റസ്മിൻ ബായ്. മറ്റൊരു കോമണർ മത്സരാർത്ഥിയായ സെന്റ് തെരേസ കോളേജ് കായിക അധ്യാപികയും ബൈക്ക് റൈഡറുമാണ് റസ്മിൻ. കൊച്ചി സ്വദേശി, അറിയപ്പെടുന്നൊരു കബഡി താരവുമാണ്. കബഡിയിലുള്ള താല്പര്യത്തിലാണ് പ്ലസ് ടുവിന് ശേഷം റസ്മിൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠനത്തിലേക്ക് തിരിഞ്ഞത്.
അപ്പൊ ഗൈസ്, ഇവരെല്ലാമാണ് ഇത്തവണത്തെ bigbossseason6ന്റെ പുലിക്കുട്ടികൾ. അപ്പം കളികൾ എന്താവുമെന്ന് കാണാം. എന്താണ് പുതിയ കളികൾ, എന്താണ് പുതിയ മാറ്റങ്ങൾ എന്നൊക്കെ നമുക്ക് അറിയാം. വരും ദിവസങ്ങളിൽ ഒരുപാട് അപ്ഡേറ്റ്സ് കാണും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ നമ്മുടെ ചാനൽ.